നിങ്ങൾ തൃശ്ശൂരുള്ള TJM ജ്വല്ലറിയെ കുറിച്ച് കേട്ടിട്ടില്ലേ? TJMൽ ഡിസൈനർ ആഭരണങ്ങളുടെ ഒരു ഗംഭീര കളക്ഷൻ തന്നെയുണ്ട്. അതും നിർമ്മാണ വിലയിൽ. കഴിഞ്ഞ 31 വർഷമായി TJM wholesale manufacturing രംഗത്തുണ്ട്. അതുകൊണ്ട് ധൈര്യമായി വിശ്വസിക്കാം.
TJM Gold and Diamonds, പുത്തൻപള്ളിക്ക് പിൻവശം, പള്ളിക്കുളം road, Thrissur.
Varavoor വലിയുള്ളാഹി മുഹമ്മദ് കുട്ടി മസ്താൻ ഉപ്പാപ്പ മഖാം ഷരീഫിലെ 25-മത് ആണ്ട് നേർച്ചയ്ക്ക് തുടക്കമായി. ജാതിമത ഭേദമന്യേ പതിനായിരങ്ങൾ പങ്കെടുക്കുന്ന നേർച്ച ആഘോഷങ്ങൾ 3 ദിവസങ്ങളിലായാണ് നടക്കുന്നത്. വെള്ളിയാഴ്ച നടന്ന കൊടിയേറ്റത്തോടെയാണ് ആഘോഷങ്ങൾക്ക് തുടക്കമായത്. varavoor ദർഗയിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന മുഹമ്മദ് കുട്ടി മസ്താൻ ഉപ്പാപ്പയുടെ പേരിലുള്ള 25-മത് ആണ്ട് നേർച്ച ജനുവരി 16, 17, 18 തീയതികളിലാണ് നടക്കുന്നത്. വെള്ളിയാഴ്ച നടന്ന കൊടിയേറ്റത്തോടെ നേർച്ച ആഘോഷങ്ങൾക്ക് തുടക്കമായി. അസർ നിസ്കാരം, ജലാലിയ റാത്തിബ് എന്നീ കർമ്മങ്ങൾക്ക് സയ്യിദ് PK Falaluddin Saadi MD Thangal Perumbavoor നേതൃത്വം നൽകി. മഗ്‌രിബ് നിസ്കാരം, സമൂഹ സിയറാത്ത് എന്നീ കർമ്മങ്ങൾക്ക് പാണക്കാട് സയ്യിദ് സാബിഖ് അലി ശിഹാബ് തങ്ങൾ നേതൃത്വം നൽകി. ദിക്കർ ഹൽക്കയ്ക്ക് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ സയ്യിദ് അബ്ദുൽ ഖയ്യൂം തങ്ങൾ പാണക്കാട് കാർമ്മികത്വം വഹിച്ചു. ഇശാ നിസ്കാരം, ഖുത്തുബിയ്യത്ത് എന്നിവയ്ക്ക് ഉസ്താദ് മുഫാസ് മുഖീമി varavoor നേതൃത്വം നൽകി. Trust secretary BB Sharif, trust അംഗം Shoukath Ali Onampilly, volunteer captain Hakeem, traffic section captain MS Rajan തുടങ്ങിയവർ നേർച്ച ആഘോഷങ്ങൾക്ക് നേതൃത്വം നൽകി. പതിനായിരക്കണക്കിന് വിശ്വാസികളാണ് വരും ദിവസങ്ങളിൽ നേർച്ചയിൽ പങ്കെടുക്കാനെത്തുന്നത്.
വലിയുള്ളാഹി varavoor മുഹമ്മദ് കുട്ടി മസ്താനുപ്പാപ്പ മഹാനവറുകളുടെ 25-ാമത് ആണ്ട് നേർച്ചയുടെ സന്തോഷത്തിലാണ് എല്ലാവരും. വർഷങ്ങളായി നമുക്കറിയാം, ജാതി മത കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ നമ്മുടെ ഈ നേർച്ചക്ക് വളരെ സന്തോഷകരമാവുന്ന ഒരു സംഗതിയാണ്. ഇപ്പൊ ഈ വർഷം 25-ാമത് ആണ്ട് നേർച്ചയാണെന്നുള്ളതാണ് ഏറ്റവും വലിയ സന്തോഷം. 16, 17, 18 തീയതികളിലായിട്ട് ഇന്നു മുതൽ ആരംഭിക്കുന്ന നമ്മുടെ നേർച്ച ഈ വരുന്ന ഞായറാഴ്ച 18-ാം തീയതി ഉച്ചയ്ക്ക് 2 മണിയോടുകൂടി സമാപിക്കും. ഇന്നും നാളെയും 16, 17 തീയതികളിൽ വൈകിട്ട് ഒരു 7 മണി മുതൽ 10 മണി വരെയും സമാപന ദിവസമായ 18-ാം തീയതി ഞായറാഴ്ച രാവിലെ 9 മണി മുതൽ ഉച്ചക്ക് 2 മണി വരെയുമാണ് നമ്മുടെ പരിപാടി നടക്കല്. സാധാരണ നമ്മൾ നടത്തി വരാറുള്ള മക്ബറക്കകത്ത് നടക്കുന്ന നേർച്ച പ്രാർത്ഥനകളും അന്നദാനവും മാത്രമാണ് നമ്മുടെ നേർച്ചയിലെ പ്രധാനപ്പെട്ട ഭാഗം.
പരിശുദ്ധ സ്വർണം വിശ്വസ്ത കരങ്ങളിലൂടെ. JJ Gold and Diamonds, പുത്തൻപള്ളിക്ക് പിൻവശം, പള്ളിക്കുളം റോഡ്, തൃശൂർ.